ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ കുഞ്ഞു മക്കൾക്കല്ലേ സ്കൂളെല്ലാം അടച്ചല്ലേ, എല്ലാവരും വീട്ടിൽ നല്ല മേളായിരിക്കും. അപ്പൊ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് അവരെപ്പോഴും നമ്മളോട് ഐസ്ക്രീംസും പോപ്സിക്കിൾസ് എല്ലാം ചോദിക്കും. നമുക്ക് വീട്ടിൽ തന്നെ അവർക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നല്ലൊരു ഫ്രൂട്ടി pospicle റെഡിയാക്കാം. അതിന്റെ റെസിപ്പിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്ന. ഗ്രീൻ കളറിലെ ഗ്രേപ്സ് ആണ്. നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. ഒത്തിരി കെമിക്കൽസ് എല്ലാം അടിച്ചാണ് നമുക്കിതൊക്കെ കിട്ടുന്നത്. നല്ല ക്ലീൻ ആക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുക. നമുക്കിതിന് ജ്യൂസാണ് വേണ്ടത്. അതൊരു മിക്സിയിലോ ബ്ലെൻഡറിലോ അല്ലെങ്കിൽ ഒരു ജ്യൂസറിലോ ഒക്കെ അടിച്ചിട്ട് അതിന്റെ ജ്യൂസ് മാത്രം നന്നായി അരിച്ച് മാറ്റി വെക്കുക. ആ സമയം നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പഞ്ചസാര, അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഒരു നോർമൽ ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിന് ഒത്തിരി കട്ടിയൊന്നും വേണ്ട, നോർമൽ നമുക്കിത് മധുരത്തിന് ചേർക്കാൻ വേണ്ടി മാത്രം, അതിൽ നന്നായിട്ട് മിക്സ് ആവണ്ടേ, അതിനു വേണ്ടി മാത്രം അത് ഉണ്ടാക്കിയിട്ട് ഒന്ന് തണുക്കാൻ മാറ്റി വെക്കുക. ഇതും നമുക്ക് അരിച്ചെടുക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ പഞ്ചസാരയിലെല്ലാം അഴുക്കൊക്കെ കാണില്ലേ, അതുകൊണ്ട് ഇതും നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കുക. എന്റെ ജ്യൂസ് ഞാൻ എടുത്ത് ഇവിടെ നിന്ന് ഞാനൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അതിന്റെ ജ്യൂസ് മാത്രം എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഷുഗർ സിറപ്പും തയ്യാറായിട്ടുണ്ട്. അതും തണുക്കാൻ മാറ്റി വെക്കാം. അത് തണുത്ത ശേഷം നമ്മൾ ഈ എക്സ്ട്രാക്ട് ചെയ്ത ഗ്രേപ്പിന്റെ ജ്യൂസിലേക്ക് ഈ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ലൈനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മധുരം ടേസ്റ്റ് ചെയ്ത് നോക്കുക. കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ കൂടുതൽ ചേർക്കുക കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് എത്ര മധുരം വേണോ അത്രയും ചേർത്ത് കൊടുക്കുക. അപ്പം അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിലെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അത് ഇതിൽ വീഴരുത്. അപ്പോൾ അരിച്ച് നമ്മുടെ ജ്യൂസിലേക്ക് ആവശ്യത്തിന് മധുരം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചെയ്യുക കേട്ടോ. മധുരം ഒത്തിരി കൂടി പോയാലും നല്ലാവില്ല, കാരണം ഓൾറെഡി നമ്മുടെ ഈ ഗ്രേപ്സിന് അല്പം മധുരം ഉണ്ടല്ലോ. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. ഇതിലേക്ക് കളറിന് എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം, അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കളർ ചേർക്കാം. നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടി കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ ചേർക്കണം എന്നില്ല. നല്ല കളറുള്ള ഗ്രേപ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇത് നാച്ചുറലായിട്ട് നല്ല ഗ്രീൻ കളർ കിട്ടും. ഞാൻ കുറച്ചുകൂടെ മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ബൗളിൽ നിന്ന് നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കുമ്പോൾ ചിലപ്പം താഴെ മറിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിവിടെ ഒരു ബോട്ടിലേക്ക് ജ്യൂസ് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ pospicle മൗൾസ് ഒക്കെ ഇഷ്ടം പോലെ മേടിക്കാൻ കിട്ടും. ഈ മോൾഡിലേക്ക് നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ വീതം ഒഴിച്ചു കൊടുക്കാം. അതിൽ ഒരു മാർക്കിംഗ് കാണും. എല്ലാവരുടെയും നമ്മൾക്ക് മേടിക്കാൻ കിട്ടുന്ന ഓൺലൈനൊക്കെ മേടിക്കാൻ കിട്ടും ഈ മോൾഡുകൾ. അതിൽ മാർക്കിംഗ് കാണും. ആ മാർക്കിംഗ് വരെ നമ്മൾ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ ആ സ്റ്റിക്ക് ഇതിൽ കുത്തി വെക്കുക. എന്നിട്ട് നന്നായി ഫ്രീസ് ചെയ്യുക. ഞാനിത് ഓവർനൈറ്റാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. ഒരു 6 to 8 hours ചെയ്താലും മതി. ഇത്രയും കൊണ്ട് എനിക്ക് ഒരു 6-7 pospicle റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് അര കിലോ ഗ്രേപ്സും കൊണ്ട് 6-7 pospicle എനിക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റിക്കെല്ലാം കുത്തിയിട്ട് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം.
നമ്മുടെ ഫ്രൂട്ട്സ് കഴിക്കാത്ത മക്കളെയെല്ലാം ഫ്രൂട്ട്സ് കഴിപ്പിക്കാനും പറ്റിയൊരു മാർഗ്ഗമാണ് കേട്ടോ. ഇതാകുമ്പോൾ നല്ല മധുരമുണ്ട്, icecream ആണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അവരെ പറ്റിച്ച് അങ്ങനെ കഴിപ്പിക്കാനും പറ്റും. ഇനി ഇത് മാറ്റാം നമുക്ക് ഫ്രീസറിലേക്ക്. എന്നിട്ട് നമുക്ക് അത് പ്രോപ്പറായിട്ട് ഹാർഡായി കഴിയുമ്പോൾ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. ദേ ഇപ്പം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് തണുത്ത വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി പിടിക്കുക ഈ മോൾഡ്. അതിനുശേഷം മോൾഡിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തുകൊണ്ട് ഈ സ്റ്റിക്കിൽ പിടിച്ച് വലിച്ചാൽ മതി. ഇത് ഈസി ആയിട്ട് ഇറങ്ങി വന്നോളും. നല്ല എളുപ്പമുള്ള വീഡിയോ അല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ.
Ice.